യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഭഗവാൻ ശ്രീനാരായണന്റെ ഭൂമിയിലുള്ള പ്രത്യക്ഷ രൂപമായാണ് ശ്രീമദ് ഭാഗവതത്തെ ഭക്തർ ഭക്തി പുരസ്സരം കാണുന്നത്. പതിനെട്ട് പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും അഗ്രിമ സ്ഥാനത്താണ് ഭാഗവത പുരാണമെന്നാണ് വിശ്വാസം. നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങളിൽ വളരെ മുന്നിൽ തന്നെയാണ് ഭാഗവത പുരാണത്തിന്റെ സ്ഥാനം. പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി ഓരോരോ അധ്യായങ്ങളിലൂടെയായി പതിനെട്ടായിരം ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ഇങ്ങനെ ഓരോ സ്കന്ധങ്ങളിലൂടെ ഓരോരോ അധ്യായങ്ങളിലൂടെ ശ്ലോകങ്ങളും അതിന്റെ സാരവും പറഞ്ഞു പോകുന്ന രീതിയിലാണ് ഭാഗവത പാരായണം ചെയ്യാറുള്ളത്. എന്നാൽ നമ്മൾ ഇവിടെ തികച്ചും ഒരു കഥാരൂപത്തിലാണ് പറയുന്നത്. ഈശകഥാ വിഭാഗത്തിന് പ്രാധാന്യം നൽകിയാണ് പറയുന്നത്. മറ്റുള്ളതെല്ലാം ഒന്ന് സ്പർശിച്ചു പോകുന്നതേയുള്ളൂ. ഭാഗവത പുരാണം പത്ത് വിഭാഗങ്ങളായിട്ടാണ്. ആദ്യത്തേത് സർഗമെന്ന് പറയുന്നു. അതിൽ പ്രപഞ്ചോൽപത്തി, മഹത്ത്, അഹം തത്വങ്ങൾ, തന്മാത്രകൾ എന്നിവ അതിൽ ഉൾക്കൊള്ളുന്നു. വിരാട് പുരുഷന്റെ പ്രാദുർഭാവം, ഹിരണ്യഗർഭനായ ബ്രഹ്മാവിനാൽ ചരാചരങ്ങളുടെ സൃഷ്ടി, ഇവയെ വിസർഗമെന്ന് പറയുന്നു. എല്ലാ സൃഷ്ടികളെയും ഭഗവാൻ യഥാസ്ഥാനങ്ങളിൽ ഉറപ്പിക്കുന്നതിനെ ഉത്കർഷം എന്ന് പറയുന്നു. തന്റെ ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള അപാരമായ കാരുണ്യവും അതുവഴി അവരെ രക്ഷിക്കലും അതിനെ പോഷണമെന്ന് പറയുന്നു. വ്യത്യസ്ത മനുക്കളാൽ ആരംഭിക്കപ്പെട്ട കാലത്തിന്റെ വ്യത്യസ്ത പരിവൃത്തികൾ സംബന്ധിച്ച വിവരണം മന്വന്തരമാകുന്നു. മുജ്ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ വാസനകൾ തുടരുന്നതിനെ ഊതി എന്ന് പറയുന്നു. ഭഗവാനെ പറ്റിയും അദ്ദേഹത്തിന്റെ അവതാരങ്ങളെ പറ്റിയുമുള്ള കഥകൾക്ക് കൂട്ടായി ഈശകഥ എന്ന് പറയുന്നു. യോഗനിദ്രാനന്തരം ജീവാത്മാവ് പരമാത്മാവിനോട് ഒന്നായിത്തീരുന്നത് നിരോധവും ഭൗതിക സുഖങ്ങളെയും അവയോടുള്ള ആസക്തിയെയും വർജിച്ച് ആത്മാവ് ബ്രഹ്മത്തോടൊന്നാവുന്നത് മുക്തിയുമാകുന്നു. സൃഷ്ടിയാകുന്ന ആഭാസവും കാലാവസാനത്തിൽ വീണ്ടും ഒന്നാകുന്ന നിരോധവും എല്ലാം സംഭവിക്കുന്നത് ആ ഏകശക്തി നിമിത്തമാണ്. അതിന് ആദിയും അന്തവുമില്ല. അത് വാക്കുകളാൽ വിവരിക്കത്തക്കതല്ല. അതിനെ ആശ്രയമെന്ന് പറയുന്നു. പ്രപഞ്ചത്തിൽ എല്ലാത്തിൻ്റെയും അഭയസ്ഥാനം അതാണ്. ഏത് ഉന്നത കാംക്ഷിയുടെയും ഉദ്ദേശം ആ ആശ്രയം പ്രാപിക്കാനും അതോട് ഒന്നാകാനുമാണ്. എല്ലാ യോഗങ്ങളുടെയും തപസ്സുകളുടെയും ഉദ്ദേശം ഇതാണ്. ആ ഒരു സത്യത്തെയാണ് സാക്ഷാത്കരിക്കാനുള്ളത്. ഈശകഥാ വിഭാഗത്തിൽ അവയിൽ ഏറ്റവും പ്രമുഖമായത് ബ്രഹ്മാവ് നാരദനോട് അതിനെപ്പറ്റി വിവരിക്കുന്നതാണ്. ഭഗവാൻ നാരായണൻ അതിനെ സ്വയം ബ്രഹ്മാവിനെ വിവരിച്ചു കൊടുത്തു. അതാണ് വിസർഗത്തിന്റെ ആദ്യത്തെ മൊഴി. മറ്റൊന്ന് മൈത്രേയനാണ്. അത് പരാശരനിൽ നിന്ന് അധ്യയനം ചെയ്യുന്നതാണ്. ആദ്യത്തിൽ ആദിശേഷൻ അഥവാ അനന്തൻ ഇത് സനൽകുമാരനെ ഉപദേശിച്ചതായി പറയപ്പെടുന്നു. സാംഖ്യായനൻ സനൽകുമാരനിൽ നിന്ന് ഇത് പഠിച്ചുകൊണ്ട് ബൃഹസ്പതിക്ക് ഉപദേശിച്ചു. പരാശരനിൽ നിന്ന് മൈത്രേയൻ അത് പഠിച്ച് അദ്ദേഹം അത് വിദുരനെ ഉപദേശിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഈശകഥാ വിഭാഗത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ഭാഗവത കഥ നമുക്ക് ആരംഭിക്കാം. മഹാത്മാക്കളുടെയും അവതാരങ്ങളുടെയും സാരോപദേശങ്ങളുടെയും കഥകൾ കേൾക്കുമ്പോൾ അവയുടെ നിർദ്ദേശങ്ങളുടെ യഥാർത്ഥ തത്വം അറിയാനായി അവയെ ആവോളം ഗ്രഹിച്ചുകൊണ്ട് പരിപാകപ്പെടുത്തേണ്ടതുണ്ട്. അവയ്ക്ക് പിന്നിലുള്ള പാഠങ്ങളും സൂചനകളും അറിയുകയും വേണം. ഇവയെല്ലാം വെറും വർണ്ണനകൾ മാത്രമല്ല, അവയിൽ ഗഹനമായ അർത്ഥമുണ്ട്. ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ തീർച്ചയായും കേൾക്കുന്നവരുടെ ഉള്ളിൽ ആത്മീയ ബോധമുദിക്കും. മഹാഭാരതം രചിച്ചിട്ടും ഭഗവാൻ വേദവ്യാസന് പൂർണ്ണ സന്തുഷ്ടിയുണ്ടായില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ അസന്തുഷ്ടിയെ പറ്റി അദ്ദേഹം നാരദ മഹർഷിയോട് പറഞ്ഞപ്പോൾ മഹാഭാരതത്തിൽ കർമ്മമാർഗത്തെ പറ്റി മാത്രമേ ഊന്നി പറഞ്ഞിട്ടുള്ളൂ എന്നും ഭക്തിയോഗത്തെ തീരെ തള്ളി എന്നും ശ്രീനാരായണനെ സ്തുതിച്ചുകൊണ്ട് ചിലത് രചിച്ചാൽ മാത്രമേ അസ്വസ്ഥത നീങ്ങി മനഃശാന്തി ലഭിക്കൂ എന്നും നാരദൻ വ്യാസനോട് പറയുകയുണ്ടായി. നാരദ മഹർഷിയുടെ ഈ നിർദ്ദേശമനുസരിച്ചാണ് വ്യാസൻ ഭാഗവതം നിർമ്മിച്ചത്. അതിനാൽ ഭാഗവതം കേവലം ഭക്തിയോഗത്തെക്കുറിച്ചുള്ള ഒരു പുരാണമാണെന്ന പൊതുവിലുള്ള ധാരണ അസ്ഥാനത്തല്ല.
എന്നാൽ ഈ മഹാപുരാണത്തെ വേണ്ട പോലെ വിലയിരുത്തുന്ന പക്ഷം അതിൽ ഭക്തിക്ക് പ്രാധാന്യമുണ്ടെങ്കിലും ജ്ഞാനവും കർമ്മവും കൈവെടിഞ്ഞിട്ടില്ലെന്ന് കാണാം. വാസ്തവം പറഞ്ഞാൽ ഈ മഹാപുരാണം ഒരു സംഗമമാണ്, യോജിച്ചുള്ള പ്രവാഹമാണ്. ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം എന്നീ മൂന്നരുവികളുടെ ത്രിവേണി സംഗമമാണ്. അതിനാൽ അത് ആ മൂന്ന് മാർഗങ്ങളുടെ സമന്വയമായോ സമുച്ചയമായോ കാണാം. ശ്രീ ഭാഗവതം മൂലഗ്രന്ഥത്തിൽ ഭാഗവത കഥ ആരംഭിക്കുന്നതിന് മുൻപ് പത്മപുരാണത്തിൽ നിന്നും ഭാഗവത മാഹാത്മ്യം വർണ്ണിക്കുന്നുണ്ട്. എന്നാൽ നമ്മളിവിടെ ഭാഗവത കഥ പ്രഥമ സ്കന്ധം ഒന്നാം അധ്യായം മുതലുള്ള വളരെ പ്രധാനപ്പെട്ട കഥകളാണ് പറയുന്നത്. എല്ലാ കഥകളും അതിൻ്റെതായ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഒഴിവാക്കാൻ പറ്റാത്തതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കഥ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ.